ഹായ് കൂട്ടുകാരെ, ഒരു പ്രഭാത സവാരിക്കിറങ്ങിയതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ കൊട്ടം വെയിലത്ത് ഈ കോട്ട കെട്ടി ഈ പൊട്ടൻ എങ്ങോട്ടാണെന്നല്ലേ. ഞാൻ നിൽക്കുന്നത് സൗദി അറേബ്യയിലെ അൽ നമാസ് എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിലാണ്. സൗദി അറേബ്യയിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശമായ ഈ അൽ നമാസ് ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാട്ടാണ്. ഇപ്പൊ സമയം രാവിലെ എട്ട് മണി, എട്ടേകാലായിട്ടുണ്ടാവും. നല്ല വെയിലാണ് കണ്ടില്ലേ? പക്ഷേ വെയിലിന് ചൂടില്ല, നല്ല തണുത്ത കാറ്റാണ്. റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് തണുപ്പടിച്ചിട്ട് ഇന്ന് ചൂട് കായ എന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല അടിപൊളി സുന്ദരമായ പ്രഭാതം. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാട്ടാ. ഇതാണ് സംഭവം. ഈ പഴത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവര് ഒന്ന് പറഞ്ഞു തരണേ. ഇതിന് ഡയറക്റ്റ് പോയി പിടിക്കാനൊന്നും പറ്റില്ല. ഇതിന്റെ പുറത്തൊരു തൊലിമൊരു മുള്ളുണ്ട്, ആ മുള്ളൊക്കെ കയ്യിൽ കുത്തും. ബംഗാളികൾ കാണാൻ ഇത് പറിച്ചിട്ട് ഇതിന്റെ തൊലി എത്തി ഒരു ബോക്സിലാക്കിയിട്ട് ഇരുപത് റിയാലിന് മുപ്പത് റിയാലിനൊക്കെ വിൽക്കണത് കാണാം. ഒരുപാടുണ്ട് കേട്ടത്. ഇതിന്റെ പേര് അറിയണവർ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഏതായാലും ആ കാഴ വിറ്റമിൻ ഉള്ള കാഴയെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഒരു പഴവർഗ്ഗമാണ്. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. അല്ലെങ്കിൽ നല്ലത് നായിക്ക് പറ്റൂലല്ലോ, അതാണ് എന്റെ അവസ്ഥ. അപ്പൊ ഇന്നത്തെ നടത്തൊക്കെ തീർന്ന് ഞാൻ ഇങ്ങനെ റൂമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമാസിന്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് ഇൻഷാ അള്ളാ ചെയ്യണ്ട്. അപ്പൊ അതുവരെ എല്ലാവർക്കും വണക്കം.